Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ ജിൻ്റോയുടെ അമ്മയും അപ്പനും അവിടെ വന്നു. നന്ദനയുടെ അമ്മയും ചേച്ചിയും അവിടെ എത്തി. അതിനുശേഷം ആ വീട്ടിൽ വലിയ ആഹ്ലാദപ്രദമായ നിമിഷങ്ങളാണ്. ഇപ്പോൾ പാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിൻ്റോയുടെ അപ്പൻ പ്രായമായെങ്കിലും മനോഹരമായി പാടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജിൻ്റോയുടെ അപ്പനെ കൊണ്ട് ഒരു പാട്ട് വീട്ടുകാർ പാടിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് പെരിയാറേ പെരിയാറേ എന്ന് തുടങ്ങുന്ന ആ ഗാനം ജിൻ്റോയുടെ അപ്പൻ പാടി തകർത്ത് കളഞ്ഞു. പാട്ടിന്റെ അവസാനത്തിൽ ആ വീട്ടിൽ വലിയ ഹർഷാരവങ്ങളായിരുന്നു നടന്നത്. jinto അപ്പനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന രംഗങ്ങളൊക്കെ കാണുവാൻ കഴിഞ്ഞു. ആ പാട്ടിന്റെ വരികൾ നമുക്കൊന്ന് കേൾക്കാം.
പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞുടുത്ത് പോകാനോരും മുകയാണല്ലോ. പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞുടുത്ത് പോകാനോരും മുകയാണല്ലോ. മലയാറ്റൂർ പള്ളിയിൽ തിരുനാള് കൂടണം, ശിവരാത്രി കാണേണം നീ. ആലുവ ശിവരാത്രി കാണേണം നീ. പെരിയാറേ പെരിയാറേ പർവ്വത നിലയോട് നീരേ, കുളിരും കൊണ്ടു ഉണങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു നീ.